ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ക്ഷമയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ക്ഷമ, സബ്ർ, patience, സഹനം എന്നൊക്കെ പറയാം അല്ലേ, സഹിക്കുക എന്നൊക്കെ. എപ്പോഴാണ് നമ്മൾ ക്ഷമിക്കേണ്ടി വരുന്നത്? എപ്പോഴാണ് നമ്മൾ ക്ഷമ സഹിക്കേണ്ടി വരുന്നത്? എന്താണ് സബ്ർ? നമ്മളെല്ലാവരും പറയണ്ട നീ ക്ഷമിക്കുക, അല്ലെങ്കിൽ നീ സബ്ർ ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ശരിക്കത്? ശരിക്ക് ക്ഷമ എന്നുള്ളത്, ക്ഷമക്കേട് ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഇടയ്ക്കൊക്കെ വരാറുണ്ട്. എന്നാൽ വളരെ ചുരുങ്ങിയ ആളുകൾക്ക് മാത്രമേ നമ്മളത് കുറച്ച് കൺട്രോളായ രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് നിയന്ത്ര സെൽഫ് കൺട്രോൾ എന്ന ആ ലെവലിൽ അവർക്ക് ആവശ്യമുള്ളിടത്ത് മാത്രം ആവശ്യമുള്ളത് പറയുക, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സംസാരിച്ച് കാര്യം കൈകാര്യം ചെയ്യുക എന്നൊക്കെയുള്ളത് വളരെ ചുരുങ്ങിയ ആളുകളിൽ മാത്രമേ നമ്മളത് വളരെ ഈ എന്താ പറയുക, അത്രയും ഒരു ഒരു കഴിവായിട്ട് നിപുണത, അതിൻ്റെ ഒരു നിപുണതയൊക്കെ നമ്മൾ എപ്പോഴും കാണാറുള്ളൂ. അത്രയും പ്രാക്ടീ അത് എങ്ങനെയാണത് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അതും ഒരുപാട് പ്രാക്ടീസിലൂടെ നേടിയിരിക്കുന്ന നേടിയെടുക്കുന്നവരുണ്ട്. ചില ആളുകൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് മറ്റുള്ളവരുടെ കണ്ടിട്ടും മറ്റുമായിട്ട്, അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങളിലൂടെ അവർ നേരത്തെ അവരുണ്ടായിരുന്ന സാഹചര്യങ്ങളിലൂടെ പഠിച്ചെടുത്തവർ, അല്ലെങ്കിൽ മറ്റ് ആളുകളുടെ മുതിർന്നവരുടെ എങ്ങനെയാണോ അവരൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നത് കണ്ടുപഠിച്ചവർ, ഇങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ക്ഷമ എന്നുള്ളത് കൈക്കൊള്ളാൻ സാധിക്കുന്ന രൂപത്തിൽ നമ്മളിലേക്ക് എത്തുന്നത്. ശരിക്ക് ദീനിൻ്റെ ശരിയായ രീതിയിലുള്ള ആ ഒരു നമ്മളിൽ ചില സ്വാധീനം ചെലുത്തിയാൽ, ദീന് നമ്മളിൽ ശരിയായ രീതിയിൽ സ്വാധീനം ചെലുത്തിയാൽ നമുക്കെല്ലാം ശരിക്ക് ക്ഷമ പരിശീലിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ശീലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ശരിക്ക് അന്ന് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു മാസ്വാബിരീൻ എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചു അല്ലേ? അള്ളാഹു തആല പഠിപ്പിച്ചത് എന്തോ എന്ന് പഠിപ്പിച്ചത് എന്താണ്? അള്ളാഹു തആല ക്ഷമിക്കുന്നവരുടെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ശരിക്കൊരു സന്തോഷ വാർത്തയാണ് ക്ഷമിക്കുന്നവർക്ക് ആ കൊടുക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഒരു മുഅ്മിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെയൊക്കെ പോലെയുള്ള ആളുകൾക്ക്, അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾക്ക് ആ ഒരു വാക്ക് ഒരുപാട് കരുത്ത് പകരുന്നതാണ്, ഒരുപാട് സന്തോഷം പകരുന്നതാണ്, ഒരുപാട് ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്. ആ ഒരു അള്ളാഹുവിൻ്റെ സാമീപ്യത്തിന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു കരുത്ത്, ഒരു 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 താങ്ങിന്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു നമുക്ക് കിട്ടുന്ന ആ ഒരു തണലിന് വേണ്ടിയിട്ട് ശരിക്കും നമ്മളെല്ലാം ഒരുപാട് എത്ര സഹിച്ചാലും ശരിക്കും അതൊന്നും മതിയാവില്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ എപ്പോഴാണ് നമ്മൾ ക്ഷമിക്കേണ്ടി വരാറുള്ളത്? എപ്പോഴും ക്ഷമിക്കേണ്ടി വരുന്നു അല്ലേ? നമ്മൾ കുട്ടികൾ വീട്ടിൽ പിന്നെ ഒന്നുമില്ലെങ്കിൽ അവരെന്തെങ്കിലും കാണിച്ചാൽ മതി, ഒരു പരിധി വിട്ട് അവരെന്തെങ്കിലും കാ ചെയ്യുമ്പോഴേക്കും നമുക്ക് ദേഷ്യം വരും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പിന്നെ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും പരിഹസിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെയൊക്കെ ഒന്ന് ഏതെങ്കിലും രീതിയിലൊന്ന് പല സന്ദർഭങ്ങളിലും നമുക്ക് പല അനുഭവങ്ങളും പലരിൽ നിന്നും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ സ്വന്തം വീട്ടിൽ സ്വന്തം പിന്നെ ചില ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എവിടെയും നമുക്ക് നമ്മുടെ ക്ഷമ കാണിക്കേണ്ട പല അനുഭവങ്ങളും നമുക്ക് വന്നുകൊണ്ടേയിരിക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ ക്ഷമ എങ്ങനെ ശീലിക്കാം എന്നുള്ളത് അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം എന്തെങ്കിലും കാണുമ്പോഴേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് അങ്ങ് ഒരുപാടങ്ങ് ദേഷ്യം വരിക, അല്ലെങ്കിൽ ഒരുപാടങ്ങ് സങ്കടമായിട്ടതങ്ങ് നമ്മളങ്ങ് നമ്മളെന്നെ അങ്ങ് ഇല്ലാണ്ടായി പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ആരെയും കളിയാക്കുമ്പോഴേക്കങ്ങ്, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു വാക്ക് നമ്മളെ പറഞ്ഞ് വേദനിപ്പിക്കുമ്പോഴേക്കൊക്കെ അങ്ങ് എടുത്ത് ചാടി എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കങ്ങ് ഒരുപാടങ്ങ് സങ്കടപ്പെട്ട് നമ്മൾ തന്നെ അങ്ങ് ഇല്ലാണ്ടായി പോവുക. ഇതൊന്നും ശരിക്ക് ഇതൊക്കെ നമ്മളെ അങ്ങ് നമ്മളെ ഇല്ലാണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അത് ഈ സമയത്തൊക്കെ ക്ഷമിച്ചിട്ട്, ക്ഷമിക്കുക എന്നുള്ളത് തന്നെ നമ്മൾ എങ്ങനെയാണ് സെൽഫ് കൺട്രോള് അല്ലെങ്കിൽ സെൽഫ് ഇമോഷണൽ റെഗുലേഷൻ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ നമ്മളതിനെ അങ്ങ് വേണ്ട രീതിയിൽ മാത്രം ഉൾക്കൊള്ളുക, വേണ്ട രീതിയിൽ പാകപ്പെടുത്തി ഉൾക്കൊള്ളുക, നമുക്ക് ദോഷമാവാത്ത രീതിയിൽ, നമുക്ക് അതൊരു ഹാംഫുൾനെസ് തരാത്ത രീതിയിൽ അതിനെ അങ്ങ് കൈകാര്യം ചെയ്യാൻ നമ്മളങ്ങ് പരിശീലിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ളൊരു വലിയ മാർഗം. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ബ്രീത്തിങ് സിസ്റ്റം പറയുന്നുണ്ട്. ഇപ്പോൾ ദേഷ്യം വല്ലാണ്ട് അങ്ങ് ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരു വല്ലാത്തൊരു ആവേശം തരുമല്ലോ ചില സമയങ്ങളിൽ, എന്തിനെങ്കിലും ആണെങ്കിലും അതൊരു ഒരു ക്ഷമയില്ലാത്തൊരു ആവേശമുള്ള സമയമാണ് ക്ഷമയുടെ ഓപ്പോസിറ്റ്. ആ സമയത്ത് ശരിക്കും നമ്മളൊരു ദീർഘശ്വാസം ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് സാവധാനം ഒന്ന് ഉള്ളി ഉള്ളിലോട്ടെടുക്കുക, അതുപോലെ പുറത്തോട്ട് പിന്നെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ ഒന്ന് പുറത്തോട്ട് വിടുക.
അതുപോലെ മറ്റ് കാര്യങ്ങളാണ് ജസ്റ്റ് ഒന്ന് ഒന്ന് പെട്ടെന്ന് മറുപടി പറയാതെ, ഇനി മറുപടി പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ഒന്ന് സ്റ്റേ ചെയ്യാനോ ഒന്ന് കാത്തുനിൽക്കാൻ, ചെറിയ തോതിൽ ഒന്നൊരു അനക്കം അവിടെ നിന്ന് അടക്കം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ട് പിന്നെ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഒരുവിധം നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് അത് നമുക്ക് നാശമാവാത്ത രീതിയിൽ നമുക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റും. മറുപടി പറയുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ആർക്കെങ്കിലും റിപ്ലൈ കൊടുക്കുക, എന്തെങ്കിലും എന്ത് മറുപടി ഇപ്പോൾ കൈ ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങളാണെങ്കിലും എന്തും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്തിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു അടക്കം കൊടുത്തിട്ട് നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു ആ ഒരു നമുക്ക് ദോഷമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ എങ്ങനെയാണ് നമുക്കും നമ്മുടെ ചുറ്റുപാടിനും നല്ല ഹൈറാകുന്ന രീതിയിൽ അല്ലെങ്കിൽ നന്നാവുന്ന രീതിയിൽ ആ ഒരു കാര്യത്തെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് അപ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നുവെച്ചാൽ നമ്മുടെ ചുറ്റുപാടുകളെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ആരാണോ ആരുമായിട്ടാണോ ആ പ്രശ്നം, അല്ലെങ്കിൽ എന്തൊക്കെയാണോ, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ആ ഒരു പിന്നെ പിന്നെ വരും വരായികകൾ എന്ന് ചിന്തിക്കാതെയുള്ള ആ പ്രവർത്തനം കൊണ്ട് നമുക്ക് സംഭവിക്കാവുന്ന നാശങ്ങളെന്താണോ ഇതൊന്നും ചിന്തിക്കാൻ ചിന്തിക്കാതെ പ്രവർത്തിച്ചാൽ വരുന്ന ആ ദോഷങ്ങൾ ഒരുപാട് നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റും. മാത്രമല്ല, എന്താണോ നമുക്ക് നാശമായിട്ട് വരാനിരുന്നിരുന്നത് അത് നമുക്ക് ഗുണകരമായി തീരുന്നതും നമുക്ക് ഇപ്പോൾ ഒരുപക്ഷെ നമ്മൾ പെട്ടെന്ന് അങ്ങ് റെസ്പോണ്ട് ചെയ്താൽ പെട്ടെന്ന് മറുപടി പറയുക, പെട്ടെന്ന് നമ്മളെ അവരെ അതുപോലെ അങ്ങ് അതേ അളവിൽ നമ്മൾ തിരിച്ചങ്ങ് പറയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ ആളെ തന്നെ പിന്നെ അങ്ങ് കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളവരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ നമ്മൾ അവരോടങ്ങ് ഷൗട്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്ന് അവരോട് എന്തെങ്കിലും വെറുക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു വ്യക്തിയായിട്ടുള്ള ആ ഒരു കണക്ഷൻ തന്നെ ഇല്ലാണ്ടാവും. അല്ലെങ്കിൽ അവരെ അങ്ങ് എന്നേക്കും വെറുപ്പിക്കുന്നൊരവസ്ഥ വരും. ഒരുപക്ഷെ നമ്മൾ ഒന്നും ചെയ്യാ ചെയ്യാതെ ആയിരിക്കാം നമ്മളെ നമ്മൾ തന്നെ ആയിരിക്കും അവിടെ നമ്മൾ നിഷ്കളങ്കരായിട്ട്, അല്ലെങ്കിൽ നമ്മളെ അവിടെ നമ്മൾക്കായിരിക്കില്ല കുറ്റം എങ്കിൽ പോലും അത് എല്ലാ കാലത്തും അത് നമ്മ നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ ഒഴിവാക്കാനും നമുക്ക് പഴിചാരാനൊക്കെയുള്ളൊരു അവസരമായി വരുന്നൊരു സന്ദർഭങ്ങൾ ആണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അതുപോലെ ചില എടുത്തുചാട്ടങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ നഷ്ടപ്പെടാറുണ്ട്. പക്ഷേ അതൊക്കെ വേണ്ട രീതിയിൽ ചിന്തിച്ച് അവർ ചെറിയ ഒരു നമ്മുടെ ഒരു വിവേക ബുദ്ധിയോട് കൂടെ ഒരു എങ്ങനെ ഞാനതിനെ കൈകാര്യം ചെയ്താലാണ് അതിനെ നമുക്ക് ഗുണമാ ഗുണകരമാകുക എന്ന് ചിന്തിച്ചിട്ട് ചിലപ്പോൾ താൽക്കാലികം നമുക്ക് താൽക്കാലികമായിട്ട് നമുക്കൊരു തോറ്റ ഫീലൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ അതിന് നമുക്കത് എന്നേക്കുമായിട്ടൊരു വിജയം അല്ലെങ്കിൽ തുട തുടർന്നുള്ള ജീവിതത്തിനതൊരു നമുക്കൊരു ഉപകാരമുള്ള രീതിയിലേക്കത് മാറ്റിയെടുക്കാൻ പറ്റും.
മാത്രമല്ല റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. ദുആ ഒരു വലിയ സംഭവമാണല്ലോ അല്ലേ? ഖലാവിനെ പോലും ഖലാഇനെ പോലും മാറ്റി വെക്കാനുള്ള കഴിവുള്ള സംഭവം ദുആ തന്നെയാണ്. അപ്പോൾ ആ ദുആയിലൂടെ റബ്ബിനോട് ദുആ ചെയ്യാം. നമുക്ക് മലയാളത്തിലും അറബിയിലും ഒക്കെ ദുആ ചെയ്യാം. എന്ത് ക്ഷമക്ക് വേണ്ടിയിട്ട് എന്ത് നല്ല കാര്യത്തിനും വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ ക്ഷമക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാം. നമ്മളെ നമ്മളുടെ കാര്യങ്ങളെ ഈ പ്രത്യേകിച്ച് ഇത്തരം നെഗറ്റീവായ പല കാര്യങ്ങളും നമ്മളിൽ നിന്നുണ്ടാകുന്ന, ഈ പറഞ്ഞ ദേഷ്യം, വാശി, അതുപോലെ പിന്നെ ഈ എടുത്ത് അസൂയ, എങ്ങനെ എന്തെല്ലാം നെഗറ്റീവായിട്ട് നമ്മളിൽ നിന്നുണ്ടാകുന്ന വികാരങ്ങളുണ്ടോ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത്തരം ദുആയിലൂടെ. അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മളെ ഒന്ന് ഒരു വിശകലനം, അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മളൊന്ന് വിശകലനം ചെയ്യുക. എന്ന് വെച്ചാൽ രാത്രി കിടക്കുമ്പോൾ ഒന്ന് ഒന്ന് രാത്രി കിടക്കാൻ പോകുന്ന സമയത്തൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുക, എന്തായിരുന്നു ഇപ്പം ഇന്നത്തെ സംഭവിച്ചത്, ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടായത്, ഞാൻ എന്തൊക്കെയാണ് അന്ന് ചെയ്തിട്ടുള്ളത്, ഇന്ന് എന്തൊക്കെയാണ് ഞാൻ ഏതെല്ലാം രീതിയിൽ ചെയ്താൽ എന്തെല്ലാം സംഭവിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കുമായിരുന്നു, എന്തെല്ലാം നേട്ടങ്ങളുണ്ടാകുമായിരുന്നു അന്ന് ഇരുന്ന് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ട് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊന്നുകൂടെ ഒന്ന് റബ്ബിനോട് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് ഇനി അതുപോലെ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുക. അതുപോലെ വല്ല ദോഷങ്ങളൊക്കെ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് വേ ഒരു ഒന്ന് ഖേദപ്രകടനം ചെയ്തിട്ട് നമ്മൾ ഇനി നമ്മളിൽ നിന്ന് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് നമ്മളൊന്ന് തീരുമാനിക്കുക. രാവിലെ എഴുന്നേറ്റാൽ അതുപോലെ ഒന്ന് സുബഹിയുടെ സമയത്തൊക്കെ ഒന്ന് നമ്മൾ തന്നെ ഒന്ന് ഇനി ഇന്ന് നമ്മൾ എന്തെല്ലാം നമ്മൾ ചെയ്യണം, ഇന്ന് എന്തൊക്കെയാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്, ഇന്ന് നമുക്ക് ആർക്കെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇന്ന് ആരെല്ലാം നമുക്ക് ഉപദ്രവിക്കാതിരിക്കാൻ പറ്റും, നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു വേദന ഇല്ലാതെ അല്ലെങ്കിൽ വിഷമമില്ലാതെ ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് എങ്ങനെ കഴിയാൻ പറ്റും, നമുക്കിന്ന് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. മാത്രമല്ല നമ്മുടെ ഈ നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്ന ദേഷ്യമാണെങ്കിലും കോപമാണെങ്കിലും പിന്നെ എന്തെല്ലാം, അതുപോലെ ഈ ക്ഷമയില്ലായ്മയാണെങ്കിലും എന്തെല്ലാം നമുക്ക് നഷ്ടങ്ങളുണ്ടാക്കുന്ന, പ്രയാസങ്ങളുണ്ടാക്കുന്ന, അല്ലെങ്കിൽ എന്തെല്ലാം നഷ്ടം എന്താണെങ്കിലും ആളുകളുടെ ആണെങ്കിലും സാമ്പത്തികമാണെങ്കിലും പിന്നെ മറ്റ് മറ്റുള്ള ഏതെല്ലാം നഷ്ടങ്ങളാണെങ്കിലും അതൊന്നും ഇല്ലാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് നന്മയായിട്ട് മാറുന്നതും നമുക്കും മറ്റുള്ളവർക്ക് മാത്രമല്ല നമുക്കും മറ്റുള്ളവർക്കും നന്മയാകുന്ന രീതിയിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ഇനി നമ്മളെ തന്നെ ഒന്ന് എപ്പോഴും ഒന്ന് ഇട ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുക. മറ്റുള്ളവരിങ്ങനെ എപ്പോഴും നോക്കി നമ്മളിങ്ങനെ കുറ്റവും മറ്റോ കണ്ടുപിടിക്കുന്ന ആ സമയത്ത് അതിൻ്റെ സമയം കുറച്ച് കുറച്ചിട്ട് നമ്മളിലേക്കൊന്ന് നോക്കിയിട്ട് നമ്മളെ ഒന്ന് നന്നാക്കിയെടുക്കാൻ പറ്റുമോ, നമ്മളിലെന്തെല്ലാം കുറ്റ കുറ്റങ്ങളും കുറവുകളുണ്ട്, നമുക്കെന്തെല്ലാം മറ്റുള്ളവർക്ക് നന്മയായിട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഇൻഷാ അള്ളാ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് അങ്ങനെയൊന്ന് ജീവിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.